ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചില നിമിഷങ്ങളുണ്ട്, അന്ന് എനിക്കത് മനസ്സിലാക്കാൻ പറ്റിയില്ലല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ മരണം വരെ നീറിക്കഴിയുന്ന കുറച്ച് നിമിഷങ്ങളുണ്ടാവും. അതിപ്പോഴും എനിക്ക് ഉണ്ട്. എൻ്റെ ഉമ്മ മരിക്കുന്നതിൻ്റെ ഒരു ഇരുപത് ദിവസം മുന്നേ എന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനങ്ങനെ പക്ഷേങ്കിൽ ഞാൻ കരുതുന്നത് ഏ അങ്ങനെയൊന്നും നടക്കൂല. ഞാൻ എന്നിട്ട് ഉമ്മാനെ ആ സമയം ഞാൻ തമാശയാക്കിയത്, ഏ അങ്ങനെയൊന്നും ഉണ്ടാവൂല എന്നൊക്കെ കരുതിയിട്ട് ഞാനങ്ങനെ ഉമ്മാനെ പറഞ്ഞ് സമാധാനിപ്പിക്കുക ചെയ്തത്. ഞാൻ ആ സമയം വളരെ നിസ്സാരമായിട്ടാണ് ഉമ്മ പറഞ്ഞ കാര്യത്തെ കണ്ടത്. ഇന്ന് ആ ഓർമ്മകളാണ് എൻ്റെ ഓരോ തഹജ്ജുദും. അതെന്താണെന്ന് ഞാൻ നിങ്ങളോട് പറയാം. ഞാൻ ഒരു പതിനഞ്ച് വർഷം ഓർഫനേജിൽ പഠിച്ചൊരു കുട്ടിയായിരുന്നു. അപ്പോൾ പതിനഞ്ച് വർഷത്തെ ഓർഫനേജിലെ പഠനവും കഴിഞ്ഞ് എൻ്റെ നിക്കാഹ് കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ വീട്ടിലോട്ട് വരുന്നത്. നിക്കാഹ് കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. കാരണം ഒന്നാമത്തെ സന്തോഷം എന്ന് പറഞ്ഞാൽ നമുക്ക് ഉമ്മാടെ കൂടെ നിൽക്കാമല്ലോ. കാരണം എന്ന് വെച്ചാൽ ഈ പതിനഞ്ച് വർഷം ഉമ്മ ഉമ്മ കാണാൻ വരും, പിന്നെ എന്തെങ്കിലുമൊക്കെ ലീവുള്ള ദിവസം നമ്മൾ വീട്ടിൽ വരും എന്നല്ലാതെ നമുക്ക് ഉമ്മാടെ കൂടെ അങ്ങനെ ചിലവഴിക്കാൻ വേണ്ടി പറ്റുന്നില്ലല്ലോ. അപ്പം എന്ന് വെച്ചാൽ ഈ പഠനം കഴിഞ്ഞു നിക്കാഹും കഴിഞ്ഞപ്പോൾ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം അതായിരുന്നു, ഉമ്മാടെ കൂടെ നിൽക്കാമല്ലോ എന്നുള്ളൊരിത്. അപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. അപ്പോൾ നിക്കാഹ് കഴിഞ്ഞു. നിക്കാഹിൻ്റെ ആ നിക്കാഹ് കഴിഞ്ഞതിൻ്റെ സന്തോഷം നല്ല നന്നായിട്ടുണ്ടായിരുന്നു ആ സമയം. അപ്പോൾ നിക്കാഹ് കഴിഞ്ഞ് ഈ രാത്രിക്കൊക്കെ ഇക്ക വിളിക്കുമല്ലോ. അപ്പോൾ ഇക്ക വിളിച്ചു. അന്ന് വിളിച്ചിട്ടില്ല, അന്ന് ആ നടക്കുന്ന സംഭവം നടക്കുന്ന ദിവസം വിളിച്ചിട്ടില്ല. പക്ഷെ എനിക്കെന്തോ അന്ന് ഉറക്കവും വന്നിട്ടുണ്ടായില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും അങ്ങനെ കിടന്ന് അങ്ങനെയൊക്കെ ആ ഒരു തിരിഞ്ഞും മറിഞ്ഞും കിടന്ന സമയം ഇങ്ങനെ ഒച്ച കേൾക്കുന്നുണ്ട്. എന്താണ് അള്ളാ എൻ്റെ മക്കളെ നീ ഇതാക്കല്ലേ, എൻ്റെ മക്കളെ നീ ഒറ്റപ്പെടുത്തല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഈ മരണത്തോടടുത്തവർ ഇങ്ങനെ മക്കൾക്ക് വേണ്ടിയിട്ട് എത്രമാത്രം ദുആ ചെയ്യൂലേ, ആ ഒരു ദുആയാണ് ഞാൻ ആ ഒരു സമയം ഞാൻ കേൾക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചതെന്താ റബ്ബേ ഇതെന്ന് ഇങ്ങനെ കേൾക്കുന്നത് വിചാരിച്ച് ഞാൻ അപ്പുറത്തെ റൂമിൽ പോയി നോക്കി. പോയി നോക്കിയപ്പോൾ ഉമ്മ നിസ്കാരക്കുപ്പായമൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നിസ്കാരപ്പായലിങ്ങനെ രണ്ട് കൈ ഉയർത്തിയിട്ട് ഞാൻ ആ ഒരു രംഗം എനിക്കിപ്പോഴും മനസ്സിൽ ഒന്നും മായുന്നില്ല. കാരണം എന്ന് വെച്ചാൽ അത്രയും കരഞ്ഞോണ്ട് നന്നായിട്ട് ഇങ്ങനെ കരയൂലേ, അത്രയും കരഞ്ഞോണ്ടാണ് ദ്വാരക്കുന്നത്. എൻ്റെ മക്കളെ നീ കാക്കണേ റബ്ബേ, എൻ്റെ മക്കളെ നീ ഒറ്റപ്പെടുത്തല്ലേ അള്ളാ, എൻ്റെ മക്കൾക്ക് നീ ഒരു ആപത്തും വരുത്തല്ലേ പടച്ചോനെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അത്രയും ദുആ ചെയ്യുന്നുണ്ട് ഉമ്മ. ദുആ ചെയ്യുമ്പോൾ എന്നിട്ട് ഞാൻ അടുത്തേക്ക് പോയി. ഞാൻ അടുത്തേക്ക് പോയപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ഉമ്മ നിങ്ങൾക്ക് ഉറക്കമൊന്നുമില്ലേ? ഞാൻ അങ്ങനെ തന്നെ ചോദിച്ചു.
അങ്ങനെ തന്നെ ഞാൻ ചോദിച്ചത്. എന്നിട്ട് ഉമ്മ നിങ്ങൾക്ക് ഉറക്കമൊന്നുമില്ലേ, നിങ്ങളെന്തോ ഉറങ്ങാത്തേ? അപ്പോൾ അതിൻ്റെ കുറച്ച് ദിവസം മുന്നേ അനിയത്തിക്ക് ഇങ്ങനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഉമ്മ അങ്ങനെ ഉറങ്ങലൊന്നുമില്ല, ഉമ്മ അധികവും രാത്രിക്ക് ഉണ്ടാവും എണീച്ചിരിക്കുന്നത്, അങ്ങനെയൊക്കെ പറയാ, ഇങ്ങനെ വിളിച്ചു പറയും, ഫോൺ വിളിച്ചു പറയും. അപ്പം ഞാനും ആ സമയത്ത് ഞാൻ കരുതിയത് എന്തായിരിക്കും, ഞാൻ അത്ര വലിയ കാര്യമാക്കിയിട്ടില്ല. ഇവർ ഫോൺ വിളിച്ച് പറയുമ്പോൾ ഞാനങ്ങനെ കാര്യമാക്കിയിട്ടില്ല. എന്നിട്ട് ഇത് എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ ആ രംഗം കണ്ടല്ലോ, ഉമ്മ നിസ്കാരപ്പായിൽ ഇങ്ങനെ കരഞ്ഞ് ദുആ ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ അപ്പം ഉമ്മ എന്നോട് പറയാ, ഞാൻ പോകാനായി, എന്നെ പടച്ചോൻ വിളിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ഈ മരിക്കാൻ എനിക്ക് ഇങ്ങനെ പേടിയുണ്ടായിട്ടല്ല, പക്ഷെ എനിക്ക് എൻ്റെ മക്കളെ മൂന്ന് പെൺകുട്ടികളാണ് നമ്മൾ. അപ്പോൾ എനിക്ക് നിങ്ങളെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് വല്ലാണ്ടാവുന്നു, ഞാൻ എങ്ങനെയായി ഇവിടെ നിങ്ങളെ ഒറ്റക്കാക്കിയിട്ട് പോകാം, അങ്ങനെയൊക്കെയാണ് ഉമ്മ ചോദിക്കുന്നത്. പക്ഷേങ്കിൽ ആ സമയം ഞാൻ അത്രയും അധികം നിസ്സാരാക്കി. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ കുറച്ച് ദിവസം മുന്നേ ഉമ്മയുടെ ഉപ്പ മരിച്ചിട്ടുണ്ടായി. അപ്പം ഞാൻ കരുതി ആ ഒരു വിഷമം ഉമ്മാൻ്റെ മനസ്സിൽ നല്ലോണം ഉണ്ടായിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഉമ്മ ഇങ്ങനെ പറയുന്നുണ്ടാവുക. ഏ ഉമ്മ ഇങ്ങനെ പറയാൻ ഇതൊക്കെ ഉമ്മക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, അങ്ങനെ കാര്യമായിട്ടുള്ളൊരു ആരോഗ്യ പ്രശ്നങ്ങളില്ല, ഒന്നുമില്ല. നമുക്കിപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ നമുക്കിങ്ങനെ വിചാരിക്കാം, ആ ഇങ്ങനെ ആവുമായിരിക്കും എന്നുള്ളത്. പക്ഷേ ഒന്നും അങ്ങനത്തെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടുമില്ല. ഞാൻ കരുതി ഉപ്പാപ്പ മരിച്ചതിൻ്റെ ആ ഒരു വിഷമത്തിലായിരിക്കും ഉമ്മ ഇങ്ങനെ പറയുന്നുണ്ടാവുക, അങ്ങനെയാണ് ഞാൻ കരുതിയത്. എന്നിട്ടിങ്ങനെ ഉമ്മ എന്നോട് തന്നെ പറയുന്നുണ്ട്, എനിക്ക് മരിക്കാൻ പേടിയൊന്നുമില്ല, പക്ഷെ എനിക്ക് എൻ്റെ മക്കളെ കാര്യം ഓർത്തിട്ടാണ് പേടി, എൻ്റെ മക്കൾക്ക് ആരാ ഉള്ളത് നാളെ, അങ്ങനെയൊക്കെയാണ് ഉമ്മ എന്നോട് ഇങ്ങനെ തന്നെ പറയുന്നുണ്ട്. അപ്പം ഞാൻ ഉമ്മാനിങ്ങനെ ചിരിച്ചുകൊണ്ട് ഞാൻ ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ ഉമ്മ ഒന്ന് കിടന്നുറങ്ങിയാൽ തീ തീരൂ, കിടന്നിട്ട് ഉറക്ക് കുറഞ്ഞതിൻ്റെ ആയിരിക്കും ഉപ്പാപ്പ മരിച്ചതിൻ്റെ സങ്കടത്തിൽ അങ്ങനെ എന്തൊക്കെയോ തോന്നുന്നതാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ ഉമ്മാനെ സമാധാനിപ്പിച്ചു. എന്നിട്ട് ഞാനെന്ത് ചെയ്തു, ഉമ്മ വാ നമുക്ക് കിടക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ അപ്പുറത്തെ റൂമിലേക്ക് പോവുകയും ചെയ്തു. എന്നിട്ട് ഉമ്മ വന്ന് കിടന്നു. അത് കഴിഞ്ഞ് കൃത്യം ഇരുപത് ദിവസത്തിയപ്പോൾ നമ്മളുമ്മ നമ്മളെ വിട്ടുപോയി. അതെനിക്ക് വിശ്വസിക്കുന്നതിലപ്പുറമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ എനിക്കത് സത്യം ഉൾക്കൊള്ളാൻ ഒട്ടും പറ്റിയില്ല. തീർത്തൊരു ഒറ്റപ്പെട്ട പോലെ. കാരണം എന്ന് വെച്ചാൽ ഏട്ടത്തി കല്യാണം കഴിച്ചു പോയി, പിന്നെ ഞാനും അനിയത്തിയാണ്. നമുക്കാണെങ്കിൽ വീട്ടിലെ കാര്യങ്ങളൊന്നും അറിയൂല, ഒന്നും അറിയില്ല. വീട്ടിൽ എന്താണ് ഒരു ചായ വരെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കറിയില്ല. ഓർഫനേജിൽ നമുക്ക് അങ്ങനത്തെ അങ്ങ അങ്ങനെയുള്ള ഒരു പണിയും ഇല്ലല്ലോ. കാരണം പഠിക്കുക, ഫുഡൊക്കെ ആക്കി തരാനൊക്കെ ആളുണ്ടാവുമല്ലോ. അപ്പോൾ ഈ കിച്ചൺ ഡ്യൂട്ടി ഒന്നും അറിയില്ല. ഒരു വെള്ളം പോലും എന്താണ് ചെയ്യേണ്ടത്, ചായ വെക്കാൻ എന്താ ചെയ്യേണ്ടത്, ഫുഡുണ്ടാക്കാൻ എന്താ ചെയ്യേണ്ടത്, ഒന്നും അറിയാത്തൊരവസ്ഥ. അപ്പോൾ കുറേ കാലം എന്ന് വെച്ചാൽ അടുത്ത വീട്ടിലുള്ള താത്തമാരൊക്കെ ഫുഡൊക്കെ കൊണ്ടു തന്നു, അങ്ങനെ കഴിച്ചു.
ഒരു വല്ലാത്തൊരു സിറ്റുവേഷനിലൂടെയാണ് നമ്മൾ ആ ഒരു സമയം കടന്നു പോയത്. ഞാൻ എന്നിട്ട് ആ ശൂന്യതയിൽ ഉമ്മ കണ്ടെത്തിയ അതേ വഴി തന്നെ ഞാനും തിരഞ്ഞെടുത്തു. ഞാനും പാതിരാക്ക് എപ്പോഴും എണീക്കും. എന്നിട്ട് ഉമ്മ കരഞ്ഞത് അന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ എനിക്ക് വല്ലാത്തൊരു കുറ്റബോധമായിരുന്നു. അള്ളാഹ് എനിക്ക് എൻ്റെ ഉമ്മയെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ലല്ലോ എന്നുള്ളൊരു ഒരു വല്ലാത്തൊരു ഫീലിംഗ് ഉണ്ടാവില്ല. പിന്നെ ഞാനും എൻ്റെ ഉമ്മാക്ക് വേണ്ടിയിട്ട് ആ നേരങ്ങളിൽ നന്നായിട്ട് ദുആ ചെയ്ത്. ഇന്ന് എനിക്ക് കിട്ടിയ ഓരോ സൗഭാഗ്യത്തിനും പിന്നിൽ എൻ്റെ ഉമ്മയുടെ പ്രാർത്ഥനയായിരിക്കും. ചിലപ്പോൾ ചിലപ്പോൾ അല്ല, അങ്ങനെ അങ്ങനെയാണ്. ഉമ്മയുടെ ഓരോ പ്രാർത്ഥനയും കൊണ്ടായിരിക്കും നമുക്കിന്ന് അൽഹംദുലില്ലാ നല്ലൊരു ലൈഫ് കിട്ടിയത്, നല്ലൊരു ജീവിത പങ്കാളിയെ നമുക്ക് പടച്ചോൻ തന്നത്. ഉമ്മാൻ്റെ ഉമ്മ പ്രാർത്ഥിച്ച ഓരോ പ്രാർത്ഥനകളും നമുക്ക് ഉമ്മ മരിച്ചതിന് ശേഷം പടച്ചോൻ നമുക്ക് തന്നു. ഉമ്മ പോയി കഴിഞ്ഞാൽ ശൂന്യതയിൽ നിന്ന് ഞാൻ ആ തഹജ്ജുദിൻ്റെ മഹത്വം അത്രയധികം മനസ്സിലാക്കി. എന്തുകൊണ്ടാണ് ഉമ്മ ആ സമയം തിരഞ്ഞെടുത്തത്, അല്ലെങ്കിൽ ഈ രാത്രി സമയങ്ങൾ പടച്ചോനോട് സങ്കടം പറയാൻ വേണ്ടിയിട്ട് ഉമ്മ തിരഞ്ഞെടുത്ത സമയം, അതൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ച്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ, രാത്രിയുടെ അവസാന ഭാഗത്ത് അള്ളാഹു ഒന്നാ ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വന്ന് നമ്മളെ വിളിക്കൂന്ന്, ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ ഞാൻ നൽകാം എന്ന് പടച്ചോൻ ചോദിക്കുന്ന സമയമാണ് തഹജ്ജുദിൻ്റെ സമയം എന്ന് പറയുന്നത്. അതുകൊണ്ടായിരിക്കും ഉമ്മ അന്ന് നമുക്ക് വേണ്ടിയിട്ട് ആ സമയം തിരഞ്ഞെടുത്തത് തന്നെ. അത് ഉമ്മാൻ്റെ വിശ്വാസമായിരിക്കും. ആ സമയത്ത് ദുആ ചെയ്താൽ എൻ്റെ റബ്ബെന്നെ കൈവിടൂല, എൻ്റെ റബ്ബെൻ്റെ മക്കളെ കൈവിടൂല എന്ന് ഉമ്മാക്ക് വിശ്വാസം ഉണ്ടായിരിക്കും. ആദ്യമൊക്കെ ഉമ്മയുടെ വാക്കുകൾ എനിക്ക് നിസ്സാരമായിട്ട് ഞാൻ കണ്ടല്ലോ എന്നുള്ളൊരു കുറ്റബോധം അത്രയ്ക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പം ഞാൻ തഹജ്ജുദ് നിസ്കരിക്കുമ്പോൾ ഞാൻ എൻ്റെ ഉമ്മാക്ക് വേണ്ടിയിട്ട് എപ്പോഴും പ്രാർത്ഥിക്കും, റബ്ബേ ദുനിയാവിൽ ഒരു സുഖം എന്താണെന്നുള്ളത് എൻ്റെ ഉമ്മ അറിഞ്ഞിട്ടുണ്ടായില്ല. അത്രക്കും വിഷമിച്ചിട്ടാണ് ഞങ്ങളെ പോറ്റിയതും നമ്മളത്രയും സങ്കടത്തോടെയാണ് ഓർഫനേജിലേക്ക് ആക്കിയതൊക്കെ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് വല്ലാണ്ട് വിഷമാവും. ഇന്ന് ഞാൻ ഉമ്മാക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സമാധാനം വരും. പടച്ചോൻ ഇത് കേൾക്കുമായിരിക്കും. ഉമ്മാക്ക് വേണ്ടിയിട്ട് പുറത്ത് കൊടുക്കണേ, ഉമ്മാൻ്റെ ബർസഖി ജീവിതം സുഖകരമാക്കണേന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സമാധാനം കിട്ടും. അസാ നമ്മൾ അസാധ്യമെന്ന് തോന്നുന്ന, നടക്കൂല എന്ന് തോന്നുന്ന കാര്യങ്ങൾ ഈ തഹജ്ജുദിലൂടെ നമുക്ക് സാധിപ്പിച്ചു തരും. എൻ്റെ അനുഭവമാണത്. അപ്പോൾ നിങ്ങൾ കഴിവതും തഹജ്ജുദ് നിസ്കരിക്കുക. ലോകം നമ്മളെ ലോകം മുഴുവനായിട്ട് നമ്മളെ ഒറ്റപ്പെടുത്തിയാലും പടച്ചോന് നമ്മളെ കൂടെയുണ്ട് എന്നുള്ളൊരു വിശ്വാസവും ഒരു ബോധ്യം നമുക്കെപ്പോഴും ഉണ്ടാവും. പിന്നെ മരിച്ചുപോയ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് ഹദിയ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ രാത്രികാലങ്ങളിൽ നമ്മൾ നിസ്കരിക്കുക, അവർക്ക് വേണ്ടിയിട്ട് ആ നേരം ദുആ ചെയ്യുക എന്നുള്ളത് നമ്മൾ മരിച്ചുപോയ ഉമ്മമാർക്കൊക്കെ വലിയ ഒരു ഹദിയ തന്നെയാണത്. സദക്ക ചെയ്യാൻ നമുക്ക് ചിലപ്പോൾ നമ്മളെ സാമ്പത്തികം കൊണ്ട് പറ്റില്ല, പക്ഷെങ്കിൽ നമ്മളാ ഒരു ദുആ ഉണ്ടല്ലോ, എല്ലാവരും ഉറങ്ങുന്ന സമയം നമ്മൾ നമ്മളെ ഉമ്മാക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുന്ന ആ ഒരു സമയം, അത് ആ ഒരു ദുആ മതി നമ്മുടെ ഉമ്മാക്കൊക്കെ. മാതാപിതാക്കളെ ജീവിച്ചിരിക്കുന്ന കാലം അവർ പറയുന്ന കാര്യങ്ങൾ ഒരിക്കലും നിസ്സാരമായിട്ട് കാണാതിരിക്കുക. അവർ കൂടെയുള്ളപ്പോൾ അവരെ സ്നേഹിക്കുക. അവർ പറയുന്നത് എന്താണ് അത് നമ്മൾ അനുസരിക്കുക. അവർ പോയി കഴിഞ്ഞിട്ട് നമ്മൾ നമ്മളെ വിഷമം പറഞ്ഞാൽ അതവർ കേൾക്കണമെന്നില്ല. പിന്നെ അവർക്ക് വേണ്ടിയിട്ട് നന്നായിട്ട് ദുആ ചെയ്യുക, പറ്റാമെങ്കിൽ സദക്ക ചെയ്യുക, നമ്മുടെ ഉമ്മാക്ക് വേണ്ടിയിട്ടായാലും ഉപ്പാക്ക് വേണ്ടിയിട്ടായാലും. ജീവിച്ചിരിക്കുന്ന നമ്മുടെ ഉമ്മമാർക്ക് ആയുസ്സും ആരോഗ്യവും നൽകട്ടെ. മരിച്ചുപോയവർക്ക് ബർസഖി ജീവിതം സുഖകരമാകട്ടെ, അവരുടെ ഖബർ വിശാലമാക്കട്ടെ. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയുമായി പിന്നെയും വരാം. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ മറ്റൊരാൾക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും.